അപ്പോൾ അങ്ങനെ നമ്മളെ വണ്ടി കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാം, കഴിഞ്ഞ ദിവസം ന- കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളെ വണ്ടിയുടെ ചാവി മിസ്സായായിരുന്നു. കാറിൻ്റെ ചാവി മിസ്സായിട്ട് ചാവിയൊക്കെ നമ്മൾ അടിച്ചെടുത്തേട്ടാ ഗൈസ്. അങ്ങനെ അവസാനം നമ്മൾ വണ്ടി തുറന്നേട്ടാ. കഷ്ടപ്പെട്ട് ദാ സ്കെയിലൊക്കെ വെച്ച് ദാ ഈ ലോക്കെടുത്ത് കുത്തി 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 ലോക്കെടുത്ത് ദാ തുറന്നു. ബീഡിങ് എല്ലാം എടുത്ത് ഇതാ നമ്മൾ ആ ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഇട്ടു. പക്ഷേ ഈ ചാവിക്കകത്ത് ചിപ്പില്ല. അപ്പോൾ ചിപ്പില്ലാത്തതുകൊണ്ട് സ്റ്റാർട്ടാവില്ല. ഇതിട്ട് നോക്കട്ടെ, കണ്ട ഇത് ഇതിൻ്റെ ചാവി തന്നെ കണ്ട സെറ്റാവും. പക്ഷേ അങ്ങനെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ വേറെ ഒന്നുമില്ല, എല്ലാവരും ചെയ്യുന്നത് തന്നെ. കണ്ട ഇതിട്ട് ഇതിലിങ്ങനെ ഇതിനകത്തൊക്കെ കുത്തി കൊടുക്കാൻ നിർത്ത്. പക്ഷേ അങ്ങനെ ഈ ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഉണ്ടായി കഴിഞ്ഞാൽ എൻ്റെ ഈ കാർ സ്റ്റാർട്ടാവില്ല. ഇതിൻ്റെ മാച്ചിങ് ആയിട്ടുള്ള സെൻസർ വേണം. അതൊരു വണ്ടിയുടെ സേഫ്റ്റി തന്നെയാണ് അല്ലേ? ആ ഈ ഒരു സേഫ്റ്റി തന്നെയാണ്. എൻ്റെ ഈ എല്ലാവരും പറയും രണ്ട് ഈ മോഡലിന് ആൾട്ടോയ്ക്കൊക്കെ അതുണ്ടോ എന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു. ഇങ്ങനെ ആൾട്ടോയ്ക്കൊക്കെ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടോ എന്നൊക്കെ. കാരണം അങ്ങനെ ആൾട്ടോയ്ക്കൊന്നും അങ്ങനെ വരാറില്ല അല്ലേ? അപ്പം എന്തായാലും ഇതൊന്ന് കയറ്റിയിടാം. അപ്പം
ലൈറ്റ് കിടന്നല്ല. എത്ര ദിവസം?
ഇതാണല്ലേ ടാബ്. നമ്മൾ ഒരു ചേട്ടൻ വന്ന് വന്ന് പെയർ ചെയ്ത് പുതിയ സെൻസർ എന്തൊക്കെ കുത്തി സെറ്റാക്കി നമ്മളെ ചാവി കിട്ടി. ചാവി കിട്ടിയിട്ട് പിന്നെ അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നു. ഹോസ്പിറ്റൽ കേസായിട്ട് നമ്മളെ വണ്ടിയുടെ ബാറ്ററി ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഡൗൺ ആയി പോയിട്ടാ. അപ്പോൾ അത് അതിൻ്റെ സ്റ്റോറീസൊക്കെ നമ്മൾ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്നവർക്ക് അറിയാം. ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്തില്ലെങ്കിൽ നേരെ ചെന്ന് ഫോളോ ചെയ്താൽ ഗൈസ്, അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാ വിശേഷങ്ങളും അറിയാം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്റ്റോറി ഒക്കെ ഇടാറുണ്ട് കേട്ടോ. ഓക്കെ, ഇതിൻ്റെ പാർട്സ് കിട്ടിയില്ല. പിന്നെ നമ്മളിവിടെ ഇരുന്നൊരു ഡൂക്ക് ഉണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ പിക്സലൊക്കെ ചെയ്ത് വർക്ക് ചെയ്ത് വിട്ടായിരുന്നു. പിന്നെ ഈ വണ്ടി ഒന്ന് സെറ്റ് ചെയ്തെടുക്കണം ഗൈസ്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഷോർട്ട് ഫണ്ടില്ലാത്ത അവസ്ഥയിൽ തെണ്ടി തെറ്റി നല്ല തെ- നല്ല പണിപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ചാവി പുതിയത് അടിച്ചതെന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ ഓൾറെഡി ഡ്യൂപ്ലിക്കേറ്റ് ചാവി ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് ചാവിയാണെങ്കിൽ സെൻസർ അല്ലായിരുന്നേ ഉള്ളൂ. പുതിയ സെൻസർ ഇട്ട് പെയർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ സെൻസർ വരുന്നത്. അപ്പോൾ ഇത് ഈ- ഇത് ഓ- പു- രണ്ടായിരത്തി എട്ട് മോഡലായതുകൊണ്ട് ഇതിന് M B F I E C U അയ്യോ M B F I E C U sensor വരുന്ന വണ്ടിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കങ്ങനെ ഡ്യൂപ്ലിക്കേറ്റ് ചാവിയിട്ട് തുറ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഫോർ എക്സാമ്പിൾ കാണിച്ചു തരാം. ദാ ഇത് സെൻസർ ഇല്ലാത്ത ചാവി, ഇത് കള്ള ചാവി എന്നൊക്കെ പറയാം. ഇതിട്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ നോ പറ്റാന്ന് നോക്കാം, കാണിച്ചു തരാം. ഇതാ ചാവി ഇട്ടു, തിരിച്ച് കണ്ട ഇവിടെ ഒരു സിമ്പിൾ എത്തണ ചാവി മാച്ചിങ് അല്ല, കണ്ട സ്റ്റാർട്ടാവൂല. ഞാൻ ജസ്റ്റ് ഫോർ എക്സാമ്പിൾ കാണിച്ചു തരാം. എന്താ എത്ര അടിച്ചാലും സ്റ്റാർട്ടാവൂല, സ്റ്റാർട്ടാവൂല. പകരം നമ്മൾ ആയുധം ഇപ്പൊ ഇപ്പത്തി പ്രശ്നമായിരിക്കും. കാരണം നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് ചാവി അടിച്ചുകൊണ്ട് ഇനി ചിലപ്പോൾ ഈ ചാവി ഇട്ട് കഴിഞ്ഞാൽ ഇച്ചിരി അതാ മാച്ചിങ് ആവണമെന്ന് നോക്കണം. ഇതാ മാച്ചിങ് ആയി. അവിടെ ഈ സാധനം ബ്ലിങ്ക് ആവുന്നുണ്ടെങ്കിൽ, ഇതാ ഈ സാധനം ബ്ലിങ്ക് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇതാ കാറിൻ്റെ ലോഗോയിൽ കീ സെറ്റ് വരുന്ന അത് ബ്ലിങ്ക് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ചാവി ഇട്ട് അടിച്ചാൽ സ്റ്റാർട്ട് ആവില്ല. അതാ ഇപ്പം നോക്കി, ഇത് ഒറ്റ അടി ഇട്ട് നോക്കിയോ, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നമ്മളെ ടെക്നോളജിയാണ്, ടെക്നോളജിയാണ്. കാരണം ടെക്നോളജി ഞാൻ വിചാരിച്ചു ഈ മോഡലിനും എൻ്റെ കാറിനൊന്നും ഉണ്ടാവില്ലെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇതിനുണ്ട് ഗൈസ്. അപ്പോൾ ഇനി ഇതിൻ്റെ കീ സെറ്റ് മാറ്റി ഫ്ലിപ്പ് കീ ആക്കാനാണ് എൻ്റെ പ്ലാനിങ്. ബൈ the by, ഇന്ന് എന്താണ് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ന് നമ്മളെ ചേതൊക്കെ എടുക്കാൻ പോയിട്ടോ. ഇന്നലെ തൊട്ടേ വിളി തുടങ്ങി ഷോറൂമിൽ നിന്ന്, വണ്ടി റെഡിയായി ബ്രോ, വണ്ടി റെഡിയായി. കാരണം നമ്മൾ വ്ലോഗൊക്കെ എടുത്തിട്ടല്ലേ പോയത്. അപ്പോൾ അവർക്ക് പെട്ടെന്ന് തന്നെ വണ്ടി അല്ലെങ്കിൽ ത്രോട്ടിൽ ബോഡി സെൻസറോ അങ്ങനെ എന്തോ ഒരു സെൻസറാണ് മാറ്റി. അതിൻ്റെയൊക്കെ വിശേഷം നമ്മൾ അങ്ങോട്ട് ചെന്നിട്ട് പറയാം. അപ്പൊ അങ്ങനെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമ്മളെ ഷോപ്പിലെ പയ്യൻ വരണം. പിന്നെ അതോടൊപ്പം തന്നെ അന്ന് തന്നെ നമ്മളെ ഗോപ്രോയ്ക്കും പണി കിട്ടി. ഗോപ്രോ എട്ടിന്റെ പണിയാണ് കിട്ടിയത്. ഗോപ്രോ പവർ ചാർജ് അങ്ങോട്ട് ബാറ്ററി ചൂടായി കഴിഞ്ഞാൽ പിന്നെ സാധനം എടുക്കുന്നില്ല. അപ്പൊ നമ്മളെ പയ്യൻ വന്ന ഉടനെ ഹെൽമെറ്റും എടുത്ത് വെച്ച് നേരെ വെച്ച് പിടിക്കുന്നു. നേരെ നമ്മൾ ഷോറൂമിൽ പോകുന്നു. ഷോറൂമിൽ പോയി നമ്മളെ വണ്ടി എടുത്തോണ്ട് വരുന്നു. വണ്ടിയുടെ ഒരു റിവ്യൂ കൂടെ ഗൈസ് ഇന്നുണ്ടാവും. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് എട്ടിന്റെ പണി വേറെ കിട്ടി കേട്ടോ. അപ്പൊ അതെന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. നമ്മളെ കുറച്ച് ഞാൻ ആ സ്കൂട്ടറിൽ ഇങ്ങനെ ഇതുവഴിയൊക്കെ പോകുന്നത് നമ്മളെ കടയുടെ ആവശ്യത്തിനൊക്കെ ഇങ്ങനെ പോകുന്ന സമയത്ത് നമ്മളെ പോലീസ് മാമന്മാർ ഓരോ പെറ്റികൾ എടുത്തിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ഞൂറ്, അതായത് ഹെൽമെറ്റ് ഇല്ലാത്തതിന് അഞ്ഞൂറ് അഞ്ഞൂറ് അങ്ങനെയൊക്കെ വെച്ച് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതെല്ലാം ഇപ്പൊ കൂടി, ആ പെറ്റി എല്ലാം കൂടിയിട്ടുണ്ട്. ആ പെറ്റി ഇല്ല ഇപ്പൊ അഞ്ഞൂറ് എന്നുള്ള സ്ഥാനത്ത് മൊത്തം പെറ്റി രണ്ടായിരം രൂപയോളമൊക്കെ ആയി നിൽക്കുകയാണ്. ഇതിലാണ് ചെക്ക് ചെയ്യുന്നത്. നിങ്ങൾക്ക് പല ആപ്ലിക്കേഷൻസിലും നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇത് ഇൻഷുറൻസ്, ഇപ്പൊ ഇൻഷുറൻസ് ഇല്ലേലും നമുക്ക് പെറ്റി കിട്ടും കൈ. കാരണം ഇപ്പൊ ഇൻഷുറൻസ് എടുക്കാതെ നമ്മളിപ്പോൾ വണ്ടി ഓട്ടിക്കുകയാണെന്നുണ്ടെങ്കിലും നമുക്ക് അതിനുള്ള പെറ്റി വരും. ഇപ്പോൾ വെഹിക്കിൾ ഡീറ്റെയിൽസിൽ ഇതാ നമ്മളെ ചേതക്ക്, ചേതക്കിൻ്റെ നമ്പറാണ് കേട്ടോ ഇത്. ഇപ്പോൾ കാണിച്ച ഓരോ പെറ്റി റേറ്റ് കാണണം. അമ്മോ എൻ്റെ അമ്മോ, നിങ്ങളൊക്കെ ഈ നിങ്ങളൊക്കെ ഇപ്പോഴേ ഈ ഒരു ചെറിയ എൻ്റെ കാറിന് ഇഷ്ടം പോലെ പെറ്റിയുണ്ട് കേട്ടാ. കാറിന് എ I camera എല്ലാം കൂടെ കുറേ കിടപ്പുണ്ട്. പക്ഷേ ഇത് ഇത് മാത്രം എങ്ങനെ വന്നെന്തോ. ഇനി ബാറ്ററി വണ്ടി ആയതുകൊണ്ടാണോ എന്തോ അവരിങ്ങനെ പെട്ടെന്ന് പെറ്റി അടുപ്പിച്ച് വിടണേന്നും അറിയില്ല. എന്താണ് ഞാൻ കാണിച്ചിട്ടമേ. ഇതാ ചെല്ലാൻസിൽ നോക്കിയാൽ എല്ലാം പേ പേ എന്നാണ് കൊടുത്തേക്കണേ. ചെല്ലേ ഇതെല്ലാം ചെല്ലാൻ കോടതി പോയേക്കണേ. അറൗണ്ട് വലിയ പെറ്റിന്നില്ല, ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പെറ്റിയാണുള്ളത്. ഈ നാല് പെറ്റിയിൽ എൻ്റെ അമ്മ ഇത് പേ ചെയ്യണം അറുന്നൂറ്റി അറുന്നൂറ്, ഇത് അഞ്ഞൂറായിരുന്നു കേട്ടോ. പിന്നെ അടുത്ത് നോക്കിയാണ് അടുത്ത പെറ്റി കാണിക്കും ആയിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ. ഹെൽമെറ്റ് ഇല്ലാത്തതാ, ഡ്രൈവ് ആൾവേസ് മോട്ടോർ എന്ന ഹെൽമെറ്റ് അങ്ങനെ എന്തിനാണ് കൊടുത്തേക്കണേ. എല്ലാം സെയിം സെയിം കുറ്റമാണ് കേട്ടോ, എല്ലാം സെയിം കുറ്റം. ഹെൽമെറ്റ് ഹെൽമെറ്റ് പിന്നെ വേറെ എന്തൊക്കെയൊക്കെ കുറേ റൂൾസൊക്കെ വെച്ച് അവന്മാർ അടിച്ചു വിട്ടേക്കാണേ. എന്തൊക്കെയാണെന്നൊരു പിടിയില്ല. ഇതാ ഇതും കിടക്കുന്നത്. ഇതെന്തിനാണ് മോട്ടോർ സൈക്കിൾ സൈക്കിൾ പില്ലിയൻ, പില്ലിയനും ഹെൽമെറ്റ് ഇല്ല. രണ്ടായിരത്തി മുന്നൂറ്റി അൻപത് രൂപ. ഒന്ന് ആലോചിക്കണം ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഷോറൂമിലെത്തി കേട്ടോ. ദാ രാവിലെ തന്നെ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ നമ്മളെ ഗോപ്രോയുടെ ചാർജും കാര്യങ്ങളൊക്കെ തീർന്നു. അപ്പോൾ കുറേ നാൾക്ക് ശേഷം, കുറച്ച് ദിവസത്തിന് ശേഷം, അയ്യോ ഇതുവഴി കയറി പോകത്തുണ്ടോ എന്തോ.
ചാർജ് ഉണ്ടോ എന്തോ ഉണ്ട്, അൻപത് ശതമാനം. വീടെത്താനുള്ള ചാർജ് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ കൊണ്ടുവന്നപ്പോഴേ ചാർജ് ഉണ്ടായിരുന്നു തോന്നുന്നു, കാരണം കുറേ ദിവസം എടുക്കാതെ ഇരുന്നതുകൊണ്ട് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇനി വണ്ടി ഒന്ന് ഓടിച്ചു നോക്കണം. അപ്പോൾ അങ്ങനെ നമ്മളെ വണ്ടി കൈ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപ സർവീസ് ചാർജും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്. വാറണ്ടിയിലുള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു ചാർജ് മാത്രമേ ആയിട്ടുള്ളൂ. വണ്ടി ഇനി ഓടിച്ചു നോക്കണം റെഡി ആയിട്ടുണ്ടോയെന്ന്. ബാക്ക് ബ്രേക്കും ഒന്ന് ടൈറ്റ് ചെയ്യാണ്ടായിരുന്നല്ലേ. അപ്പോൾ നമുക്ക് ഇനി വണ്ടി ഓടിച്ചു നോക്കാം. ഇനിയെങ്കിലും നമുക്ക് അത്യാവശ്യം സ്പീഡിൽ പോകാൻ പറ്റുമോ എന്ന് നോക്കാം. അപ്പോൾ പോയേക്കാല്ലേ? ഓക്കെ, നമ്മളിപ്പോൾ വീട്ടിൽ എത്തി. അപ്പം നമ്മൾ ആ ഒരു കാർ ഇൻഫോം എന്ന് പറയുന്ന ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, അതിൽ അത് തെറ്റായിരുന്നു കേട്ടോ കൈസ് കാണിച്ചത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ എൻ പരിവാഹനിൽ കയറിയിട്ട് നമ്മളെ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് നമുക്ക് അയച്ചു തന്നായിരുന്നു കറക്റ്റ് എത്ര രൂപയാണ് പെറ്റിയുള്ളതെന്നൊക്കെ കറക്റ്റ് കാണിച്ചത്. അതിൽ കറക്റ്റാണ് കേട്ടോ. എൻ പരിവാഹനിൽ വന്നത് കറക്റ്റ് തന്നെയാണ്. ഇതാ ഈ കാണുന്ന പെറ്റിയാണ് നമുക്ക് ഈ എൻ പരിവാഹനിൽ കറക്റ്റ് കാണിക്കും. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ ഇതാണ് എൻ പരിവാഹനിൽ നിന്ന് എനിക്ക് കിട്ടിയ കേട്ടോ. അപ്പോൾ ആ സ്കൂട്ടിയുടെ പെറ്റി അറൗണ്ട് നോക്കിയേക്കാണ് നമുക്ക് അഞ്ഞൂറ് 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 ആയിരം അഞ്ഞൂറ് അങ്ങനെ രണ്ടായിരത്തി അഞ്ഞൂറാണ് മൊത്തം പെറ്റി കാണിച്ചത്. കാർ ആൻഡ് ഫോണിൽ നല്ല രീതിക്ക് എമൗണ്ട് കാണിച്ചായിരുന്നു. അപ്പോൾ മച്ചാമാരെ, നിങ്ങൾ ആരെങ്കിലൊക്കെ വണ്ടിയൊക്കെ എടുക്കാൻ സെക്കൻഡ് എടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും കാർ ഇൻഫോമിൽ കയറി വണ്ടിയുടെ നമ്പറൊന്നും അടിച്ച് നോക്കാതിരിക്കുക. കാരണം അതിൽ ഫുൾ പെറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ വണ്ടിയുടെ റീസെയിൽ വാല്യൂ കൂടെ നമ്മളെ പെറ്റി പൈസയിൽ കുറയും. അപ്പോൾ എന്തായാലും മച്ചാമാരെ, ഇതൊക്കെയായിരുന്നു നമ്മളന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചേതക്കിൽ നമുക്ക് സർവീസ് കിട്ടി. സർവീസ് കുഴപ്പമില്ലായിരുന്നു, ഭയങ്കര ഒരു ബെറ്റർ സർവീസ് ഒന്നും അല്ലായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലാത്ത സർവീസായിരുന്നു. നമുക്ക് കൊടുത്ത് രണ്ട് ദിവസത്തിനകം കഴിഞ്ഞ് കിട്ടി. നമുക്ക് ആ ഒരു അപ്ഡേഷൻ ഇരുന്നൂറ്റമ്പത് രൂപ മാത്രമേ ആയിട്ടുള്ളായിരുന്നു. പിന്നെ എന്ത് പറയാന്ന് പറയാ, അയാൾ ഈ സർവീസും ശോകം എന്ന് പറയാൻ കാരണം ഈ വണ്ടി വഴിയിലായ സമയത്ത് എനിക്ക് ഉണ്ടായ അനുഭവം നേരെ കൊണ്ട് ഷോറൂമിൽ തന്നെ കൊടുക്കണം, വേറെ എവിടെയും കൊടുക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഈ ഇലക്ട്രിക് വണ്ടിക്കുണ്ട്. അപ്പോൾ വണ്ടി എടുക്കുന്നവർ എപ്പോഴും സൂക്ഷിച്ചെടുക്കുക. നമുക്ക് വല്ലതും പറ്റിക്കഴിഞ്ഞാൽ ഷോറൂംമാർ വരത്തില്ല. അതിന് നമ്മൾ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം മറ്റേ ഈ കെയറോ വഴിയിൽ വഴിയിലൊക്കെ ആകുമ്പോൾ വന്ന് വണ്ടി എടുക്കുന്ന ഒരു ഒരു പോളിസിയും കൂടെ ഉണ്ട്. അതുകൂടെ എടുത്തു കഴിഞ്ഞാൽ ബെറ്റർ ആയിരിക്കും. കാരണം ഇലക്ട്രിക് വണ്ടികൾക്ക് അത് എടുത്തിരിക്കണം. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പൊളിയായിട്ടിരിക്കും. കാരണം അതിൽ കിട്ടിക്കഴിഞ്ഞാൽ അത് വേണം. കാരണം വണ്ടി ഇല്ലെങ്കിൽ റോഡ് സൈഡ് അസിസ്റ്റൻറ്റ്, അതായത് അതില്ലെങ്കിൽ നമ്മളെ വണ്ടി വഴിയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ ഷോറൂമിൽ നിന്ന് ആരും വരില്ല. അത് പ്രതീക്ഷിക്കുകയേ വേണ്ട. അത് ഷോറൂമിൽ നമ്മൾ വണ്ടി എടുക്കാൻ പോകുന്നതിൻ്റെ സ്നേഹം എന്തായാലും നമ്മളെ വണ്ടി കേടായി കഴിഞ്ഞാൽ കാണിക്കത്തില്ല. അപ്പോൾ എന്തായാലും മച്ചാൻ നിങ്ങൾ ഉറപ്പായിട്ടും വണ്ടിയുടെ വണ്ടി എടുക്കാൻ പോകുമ്പോൾ അത്യാവശ്യം അന്വേഷിച്ച് തിരക്കിയൊക്കെ എടുക്കുക. അപ്പോൾ അന്നത്തെ വീഡിയോ ഇതൊക്കെ ഉള്ളായിരുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.